ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, മനോഹറിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും. അങ്ങനെ മനോഹറിനെ പൂട്ടാൻ തന്നെയാണ് സരയു തീരുമാനിച്ചിട്ടുള്ളത്. താനെന്തായാലും എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു എന്ന് മനോഹറിനെ അറിയിക്കുന്ന പോലും ഇല്ല അവള്. എല്ലാ വിഷമങ്ങളും ഉള്ളിൽ ഒതുക്കി തന്നെയാണ് നടക്കുന്നത്. തന്റെ കുഞ്ഞിനെ ആലോചിച്ച് അവൾക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ എല്ലാ ദേഷ്യവും ശാരിയോടൊക്കെ തന്നെയാണ് തീർക്കുന്നത്. അതുപോലെ തന്നെ രാഹുലിനെ ചെന്ന് കാണുമ്പോഴും രാഹുലിന്റെ അരികിൽ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക ചെയ്യുന്നുണ്ട്. രാഹുൽ മനസ്സിലായിട്ടുണ്ട് തന്റെ മകളുടെ സമനില തെറ്റി തുടങ്ങി എന്ന കാര്യം. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവൻ മനോഹറാണെങ്കിൽ വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് സരയുവിനെ തന്നെ. ഇതുവരെ സംശയമൊന്നുമില്ല എന്നൊരു തെറ്റിദ്ധാരണയിലാണ്. അങ്ങനെ സരയു ആണെങ്കിൽ നേരെ മനോഹറിന്റെ പുറകെ തന്നെയുണ്ട്. അപ്പം മനോഹർ മറിയത്തിനെയും കൊണ്ട് നേരെ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ട്. അവിടെ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും അവർ ഒന്നിച്ച് പോവുകയാണ്. അപ്പോൾ അതേ സമയത്ത് പുറകെ തന്നെ സരയു ഉണ്ട്. സരയു അവരെ പിന്തുടർന്ന് അവളുടെ ദേഹത്തിനോട് ചേർത്ത് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. മനോഹറിനെ പിന്തുടർന്ന് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ നേരെ നമ്മുടെ സരയു മനോഹറിനെ പിടികൂടുകയും നല്ല തല്ല് തല്ലുകയും അതുപോലെ തന്നെ അവനെ ഒരു വിധത്തിൽ ആക്കി അവനെ ലാസ്റ്റ് പോലീസിൽ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, പരോളിൽ ഇറങ്ങുകയാണ്. വിക്രത്തിന് പെട്ടെന്ന് തന്നെ പരോള് കിട്ടുന്നുണ്ട്. അതേ സമയത്ത് ഗംഗപ്രസാദിനൊന്നും പരോള് കിട്ടുന്നില്ല. പിന്നെ കൂട്ടായിട്ട് ഇപ്പോൾ രാഹുലും അവിടെ എത്തിയിട്ടുണ്ടല്ലോ. അവർ മൂന്ന് പേരും ചിന്തിച്ച് ആലോചിച്ച് കൂട്ടിയിട്ടൊക്കെ തന്നെയാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടാണ് നമ്മുടെ വിക്രത്തിനെ പുറത്തേക്ക് ഇറക്കുന്നത്. വിക്രം വന്ന ഉടനെ തന്നെ അച്ഛനെ കാണുന്നുണ്ട്. അപ്പോൾ അച്ഛനെ നീ നിന്റെ അച്ഛനെ നീ ഒരിക്കലും വിശ്വസിക്കരുത്, കണ്ണുമടച്ച് വിശ്വസിക്കരുതെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വാക്കുകളൊക്കെ മനസ്സിലിട്ടുകൊണ്ട് തന്നെയാണ് പ്രകാശനെ സമീപിക്കുന്നത്. പ്രകാശനെ സമീപിക്കുമ്പോൾ പ്രകാശൻ തന്റെ മകനോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ട്. തന്റെ മകന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പ്രകാശന്റെ വാക്കുകൾ വിശ്വസിച്ച് പോവുകയാണ് ഇവൻ ചെയ്യുന്നത്, വിക്രം ചെയ്യുന്നത്. അങ്ങനെ വിക്രം കല്യാണിയെയും കിരണിനെയും കൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കല്യാണിയെയും കിരണിനെയും കൊല്ലാൻ വേണ്ട പരിപാടികളും കാര്യങ്ങളും നമ്മുടെ പ്രകാശനോട് പറയുമ്പോൾ പ്രകാശൻ അത് മനസ്സിലാക്കിയിട്ട് അവനെ എട്ടിന്റെ പണി തന്നെയാണ് കൊടുക്കുന്നത്. അവനെയും അപകടത്തിലേക്ക് തന്നെയാണ് പറഞ്ഞയക്കുന്നത്. നമ്മുടെ കല്യാണി മോളെ രക്ഷിക്കുകയും അതുപോലെ നമ്മുടെ കിരണിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുകയാണ് വരുന്ന ഭാഗത്തിൽ കാണാൻ പോകുന്നത്. ഇപ്പൊ എല്ലാവരും സംശയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പ്രകാശൻ നല്ലതല്ല എന്ന്, പ്രകാശന്റെ മാറ്റം സത്യസന്ധമല്ല എന്നൊക്കെയാണ് എല്ലാവരും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു തെറ്റിദ്ധാരണ ഇതോടുകൂടി മാറുന്നുണ്ട്. വിക്രത്തിനെ അപകടപ്പെടുത്താൻ കൂട്ടുനിൽക്കുകയാണ് നമ്മുടെ പ്രകാശൻ ചെയ്യുന്നത്. തന്റെ മകളെ സംരക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതോട് കൂടിയിട്ട് എല്ലാവർക്കും നമ്മുടെ പ്രകാശിന്റെ സ്വഭാവം വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അവന്റെ മാറ്റം അതൊരു സാധാരണ മാറ്റമല്ല, അത് യഥാർത്ഥത്തിൽ തന്നെയാണെന്ന് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ തന്റെ അമ്മയ്ക്കൊപ്പം, അതായത് ആ സായാഹ്നത്തിൽ ഭാനുമതിക്കൊപ്പം തന്നെയാണ് പ്രകാശൻ പിന്നീട് കഴിയുന്നത്. പ്രകാശന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും കല്യാണി തന്നെയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും ഇനി നമ്മുടെ മൗനരാഗത്തിലെ പുതിയ സമയമാറ്റമാണ് വരുന്നത്. വൈകിട്ട് 6 മണിക്കാണ് നമ്മുടെ മൗനരാഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. Bye, thank.